وَأَسِرُّوا قَوْلَكُمْ أَوِ اجْهَرُوا بِهِ إِنَّهُ عَلِيمٌ بِذَاتِ الصُّدُورِ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فإذا النجوم طمست وإذا السماء فرجت وإذا الجبال نسفت وإذا الرُّسُلُ أُقِّتَتْ لِأَيِّ يَوْمٍ أُجِّلَتْ لِيَوْمِ الْفَصْلِ وَمَا أَدْرَاكَ مَا يَوْمُ الْفَصْلِ وَيْلٌ يَوْمَئِذٍ لِّلْمُكَذِّبِينَ. أَلَمْ نُهْلِكِ الْأَوَّلِينَ ثُمَّ نُتْبِعُهُمُ الْآخِرِينَ كَذَلِكَ نَفْعَلُ بِالْمُجْرِمِينَ وَيْلٌ يَوْمَئِذٍ لِّلْمُكَذِّبِينَ. പ്രിയപ്പെട്ട സനാബിൽ ഖുർആൻ പഠന വേദിയിലെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുന്ന, സ്വർഗം വുജൂബാക്കപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, നമ്മുടെ സന്താനങ്ങൾ, നമ്മെ സഹായിച്ചവർ, നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലെ മുഴുവൻ മെമ്പർമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ഷഫാഅത്ത് നേടിയെടുക്കുന്ന വിശ്വാസികളിൽ, അഹ്ലുൽ ഖുർആനിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 77-ാം അധ്യായമായ സൂറത്തുൽ മുർസലാത്തിലെ 7 ആയത്തുകളാണ് നാം പഠിച്ചത്. 8 മുതൽ 14 വരെയുള്ള, 8 മുതൽ 19 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത് ഇൻഷാ അല്ലാഹ്. വളരെ ഗൗരവമായ 5 കാര്യങ്ങൾ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു തആല നമ്മോട് പറഞ്ഞത്, ഇന്നമാ തുഅദൂന ലവാഖിഉ, തീർച്ചയായും തുഅദൂന നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്ന, താക്കീത് ചെയ്യപ്പെടുന്നത് ലവാഖിഉ, അത് സംഭവിക്കുക, ഉണ്ടാകുന്നത് തന്നെയാണ്. അഥവാ അന്ത്യനാളാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു, അന്ത്യനാളിനെ കുറിച്ചാണ് അല്ലാഹു തആല പറഞ്ഞത്. ആ അന്ത്യനാൾ ഉണ്ടാകുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും ഇല്ല. പരലോകം, മരണത്തിന് ശേഷം പുനർജീവിതം ഉണ്ടാകും. ഈ ലോകത്തിനൊരവസാനമുണ്ട്. എല്ലാം തകിടം മറിയും, എല്ലാത്തിൻ്റെയും അവസ്ഥകൾ മാറും, എല്ലാം തരിപ്പണമാകും. ഭൗതികമായ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയവർക്ക് രക്ഷയുണ്ടാകും. ആ അവസരങ്ങളെ തുലച്ചു കളഞ്ഞവർക്ക് നാളെ പരലോകത്ത് ശിക്ഷയുണ്ടാകും. ഇതൊക്കെയാണ് ആ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങളെങ്കിൽ, എട്ടാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആ അന്ത്യനാളിൽ ഉണ്ടാകുന്ന, സംഭവിക്കാനിരിക്കുന്ന ഏറെ ഗൗരവമായ ചില കാര്യങ്ങളാണ് അള്ളാഹു തആല പറയുന്നത്. മക്കിയായ ഇനി തുടർന്ന് വരുന്ന സൂറത്തുകളിലൊക്കെ ഇതേപോലെ അന്ത്യനാളുമായി ബന്ധപ്പെട്ട ആ സമയത്ത് അന്ത്യനാളിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെ, വളരെ ഭയാനകരമായ ആ സംഭവ വികാസങ്ങളെ വിവിധ രൂപത്തിൽ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പഠിപ്പിച്ചു തരുന്നത്. ഏതാണത്? ഇനി വരുന്ന പല സൂറത്തുകളിലും ഇത്തരത്തിൽ അന്ത്യനാളിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് വിവിധങ്ങളായ രൂപത്തിൽ അള്ളാഹു തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇതെല്ലാം സംഭവിക്കുക തന്നെ ചെയ്യും. അന്ത്യനാളിലെ ഗൗരവമായ സംഭവ വികാസങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിച്ചു തരുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് സംശയിക്കാൻ വിശ്വാസികൾക്ക് പാടുള്ളതല്ല. അതപ്പടി അങ്ങ് വിശ്വസിക്കുക. ആകാശങ്ങൾക്കും നാം ജീവിക്കുന്ന ഈ ഭൂമിക്കും ഭൂമിയെ ആണിയായി നിലനിർത്തുന്ന പർവ്വതങ്ങൾക്കും അതേപ്രകാരം ആകാശത്ത് നാം കാണുന്ന നമുക്ക് വെളിച്ചം നൽകുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും എല്ലാറ്റിനും അതിൻ്റെതായ നിലകൾ തെറ്റുന്ന ഒരു സാഹചര്യമുണ്ടാകും. എല്ലാം അവതാളത്തിലാകുമെന്ന് വിശുദ്ധ ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇവിടെയും അല്ലാഹു തആല പറയുന്നത് അത് തന്നെയാണ്. ഫഇദൻ നുജൂമു തുമിസത്, നുജൂമ് നക്ഷത്രങ്ങൾ, ഫഇദൻ നുജൂമു എന്നാൽ നക്ഷത്രങ്ങളായാൽ, തുമിസത്ത് അതിൻ്റെ വെളിച്ചം തുടച്ചു നീക്കപ്പെട്ടതായാൽ. നക്ഷത്രങ്ങൾക്ക് അതിൻ്റെതായ വെളിച്ചമുണ്ട് അല്ലേ? നമുക്കറിയാം നക്ഷത്രങ്ങൾക്ക് വെളിച്ചമുണ്ട്. ആ നക്ഷത്രങ്ങളുടെ വെളിച്ചം പൂർണ്ണമായും തുടച്ചു മായിക്കപ്പെടും. നക്ഷത്രത്തിന്റെ ഘടന തന്നെയും അവതാളത്തിലാകുമെന്നർത്ഥം. ഫഇദൻ തുമിസത്ത്, നക്ഷത്രങ്ങൾ വെളിച്ചം തുടച്ചുമായിക്കപ്പെട്ടാൽ. വഇദ സ്സമാഉ ഫുരിജത്, സമാ ആകാശം, വഇദ സ്സമാ ആകാശം ആകുമ്പോഴും ഫുരിജത്ത് അത് വിടർത്തപ്പെടുകയും ചെയ്താൽ, ആകാശം തുറന്ന് അത് വിടർത്തപ്പെടുകയും ചെയ്താൽ, ഫുരിജത്ത് വിടർത്തപ്പെടുക, സുബ്ഹാനല്ലാഹ്, ആകാശം വിടർത്തപ്പെടുകയും ചെയ്താൽ. വഇദൽ ജിബാലു നുസിഫത്ത്, വഇദൽ ജിബാലു മലകളായാൽ, നുസിഫത്ത് ജിബാല് മലകൾ പർവ്വതങ്ങൾ അതായാൽ, നുസിഫത്ത് അത് പൊടിക്കപ്പെടുകയും ചെയ്താൽ, മലകളൊക്കെ അതിനെ പൂർണ്ണമായി തവിട് പൊടിയാക്കപ്പെടുകയും ചെയ്താൽ നുസിഫത്ത്. വഇദർ റുസുലു ഉഖിതത്, വഇദർ റുസുലു റസൂലുകളാകുകയും ചെയ്താൽ, ഉഖിതത്ത് അവർക്ക് സമയം നിശ്ചയിക്കപ്പെടുകയും ചെയ്താൽ, പ്രവാചകന്മാർക്ക് സമയം നിശ്ചയിക്കപ്പെടുകയും ചെയ്താൽ, ലിഅയ്യി യൗമിൻ ഉജ്ജിലത്, ലിഅയ്യി യൗമിൻ ഏതൊരു ദിവസത്തേക്കാണ് ഉജ്ജിലത്ത് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അവർക്ക് അവധി നിശ്ചയിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാര് മുഴുവനും നാളെ സാക്ഷികളായി, ഓരോ സമുദായത്തിൻ്റെയും സാക്ഷികളായി പ്രവാചകന്മാരെ കൊണ്ടുവരുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഓരോ റസൂലുകളെയും ഓരോ പ്രവാചകന്മാരെയും അവരുടെ സമുദായത്തിൻ്റെയും കാര്യം തീരുമാനം ചെയ്യുന്നതിനുള്ള അവധി നിർണയത്തിനെ കുറിച്ചാണ് 11-ാമത്തെ ഈ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. പ്രവാചകന്മാരും അവരുടെ സമുദായവും വരും, അവരുടെ ആ തീരുമാനം ചെയ്യുന്നതിനുള്ള അവധി അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്. വഇദർ റുസുലു ഉഖിതത്, പ്രവാചകന്മാർക്ക് സമയം നിശ്ചയിക്കപ്പെടുകയും ചെയ്താൽ, ലിഅയ്യി യൗമിൻ ഉജ്ജിലത്ത്, ഏതൊരു ദിവസത്തേക്കാണ് അവർക്ക് അവധി നിശ്ചയിക്കപ്പെടുന്നത്? ലിയൗമിൽ ഫസ്ൽ, ലിയൗമിൽ ഫസ്ൽ, ലിയൗം ഒരു ദിവസത്തിലാണ് അവരുടെ ആ അവധി നിശ്ചയിക്കപ്പെടുന്നത്. ആ സമുദായത്തെ കൊണ്ടുവരികയും അവർക്ക് സാക്ഷികളാവുകാനും ആ പ്രവാചകന്മാരോട്, ഈ സമുദായത്തോട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നോ? എല്ലാത്തിൻ്റെയും അതിൻ്റെ ആ ഒരു സാക്ഷിയായി കൊണ്ടുവരപ്പെടുന്നത് ഏതൊരു ദിവസത്തിലേക്കാണ്? ലിയൗമ, ഒരു ദിവസത്തേക്കാണ്. അൽ ഫസ്ല്, തീരുമാനത്തിന്റെ ദിവസത്തേക്ക് തന്നെയാണ്. അതേ, അത് ആ തീരുമാനത്തിന്റെ ദിവസത്തിലാണ് ഓരോ പ്രവാചകന്മാരും അവരുടെ സമുദായവുമായിട്ട് വരും, അവരുടെ സാക്ഷികളായി അവിടെ ഹാജരാക്കപ്പെടും. അതാണ് അല്ലാഹു തആല പറയുന്നത്, ലിയൗമിൽ ഫസ്ല്, അതേ തീരുമാനത്തിന്റെ ദിവസത്തേക്ക് തന്നെയാണ്. വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ. വമാ അദ്റാക, നിനക്ക് എന്ത് അറിയാം നബിയേ? അല്ലാഹു തആല നബിയോട് ചോദിക്കുകയാണ്, വമാ അദ്റാക, നിനക്ക് അറിവ് നൽകിയതെന്താണ്, നിനക്ക് എന്തറിയാം? മാ യൗമുൽ ഫസ്ൽ, തീരുമാനത്തിന്റെ ദിവസം എന്നാൽ എന്താണെന്ന് നിനക്ക് എന്തറിയാം? ഏതാണ് ആ തീരുമാനത്തിന്റെ ദിവസം എന്നറിയുമോ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു. എന്നിട്ട് 15-ാമത്തെ ആയത്തിൽ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. വൈലുൻ നാശമാണ്, മഹാകഷ്ടം തന്നെയാണ്. യൗമഇദിൻ അന്നത്തെ ദിവസം. ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായാൽ ആ അന്ത്യനാളിന്റെ ദിവസത്തിൽ മഹാനാശമായിരിക്കും. ആർക്കലിൽ മുകദ്ദിബീൻ, കളവാക്കുന്നവർക്കായിരിക്കും മഹാനാശം, വ്യാജമാക്കുന്നവർക്കായിരിക്കും മഹാനാശം. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, മഹാനാശം വ്യാജന്മാർക്കായിരിക്കും അന്നത്തെ ദിവസം. വ്യാജന്മാരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനെ കളവാക്കിയവർ, അള്ളാഹുവിനെ കളവാക്കിയവർ, മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുമെന്ന് പറഞ്ഞ് പരലോകത്തെയും ബഅസിനെയും പുനർജീവിതത്തെയും അതേ പ്രകാരം വിചാരണയെയും സ്വർഗത്തെയും നരകത്തെയും എല്ലാം നിഷേധിച്ച് നടന്ന തോന്നിവാസികളാകുന്ന ആളുകൾക്ക്, മുകദ്ദിബീങ്ങളായ വ്യാജന്മാർക്കായിരിക്കും അന്നത്തെ ദിവസം ഏറ്റവും വലിയ നഷ്ടം എന്ന് അല്ലാഹു തആല 15-ാമത്തെ ആയത്തിൽ. മറ്റൊന്നറിയേണ്ടത്, ഈ ആയത്ത് 15-ാമത്തെ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ എന്ന ആയത്ത് സൂറത്തുൽ മുർസലാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 തവണയാണ് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. 10 തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അന്നത്തെ ദിവസം നഷ്ടം, നാശം വ്യാജന്മാർക്കായിരിക്കും. അലം നുഹ്ലികിൽ ثُمَّ نُتْبِعُهُمُ الْآخِرِينَ كَذَلِكَ نَفْعَلُ بِالْمُجْرِمِينَ وَيْلٌ يَوْمَئِذٍ لِّلْمُكَذِّبِينَ. തുടർന്ന് അല്ലാഹു തആല ഒരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പം അന്നത്തെ ദിവസം സത്യനിഷേധികളുടെ വമ്പിച്ച നാശത്തെക്കുറിച്ച് അല്ലാഹു തആല പറഞ്ഞു, അവർക്കായിരിക്കും വമ്പിച്ച നാശം. ഇനി ഒരു ചോദ്യമാണ്, അലം നുഹ്ലികിൽ അവ്വലീൻ. അലം നുഹ്ലിക് ഹലാക്കാക്കിയില്ലേ, നുഹ്ലിക് നാം ഹലാക്കാക്കിയില്ലേ, നാം നശിപ്പിച്ചിട്ടില്ലേ, അൽ അവ്വലീന പൂർവീകന്മാരെ, ആദ്യ കാലഘട്ടക്കാരാകുന്ന പല പൂർവീകന്മാരെയും നാം നശിപ്പിച്ചു കളഞ്ഞിട്ടില്ലേ എന്നല്ലാഹു ചോദിക്കുന്നു മനുഷ്യരോട്. എത്രയെല്ലാം സമൂഹത്തെ നശിപ്പിച്ചു. കഴിഞ്ഞുപോയ സൂറത്തുകളിലൂടെ അള്ളാഹുവിനെ നിഷേധിച്ച് പരലോകത്തെ കളവാക്കി നടന്ന മുകദ്ദിബീങ്ങളാകുന്ന എത്രയോ സമൂഹത്തെ വിവിധങ്ങളായ രൂപങ്ങളിൽ നശിപ്പിച്ചതിൻ്റെ ഉദാഹരണം സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലൂടെ തന്നെ, ഈ ഖുർആൻ ക്ലാസ്സിലൂടെ തന്നെ നാം പല ഉദാഹരണങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതാ അല്ലാഹു തആല ചോദിക്കുന്നത്, അലം നുഹ്ലികിൽ അവ്വലീൻ, പൂർവീകന്മാരെ നാം നശിപ്പിച്ചു കളഞ്ഞില്ലേ? സുമ്മ നുത്ബിഉഹുമുൽ ആഖിരീൻ, സുമ്മ പിറകെ, നുത്ബിഉഹും അവരോട് നാം അനുഗമിക്കും, അനുഗമിപ്പിക്കും, അൽ ആഖിരീന അവസാനത്തവരെ, പിന്നീടുള്ളവരെയും നാം തുടർത്തുന്നതാണ്. അവസാനമുള്ളവരെ അവരെയും നാം അവരോട് തുടർത്തുന്നതാണ്, അവരെയും നാം നശിപ്പിച്ചു കളയും. അവർക്കും ഭയാനകരമായിരിക്കുന്ന ശിക്ഷകളും പരീക്ഷണങ്ങളും നാം നൽകുക തന്നെ ചെയ്യും. കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ, കദാലിക അപ്രകാരം, നഫ്അലു കദാലിക അപ്രകാരം തന്നെ, നഫ്അലു നാം പ്രവർത്തിക്കുന്നതാണ്, ബിൽ മുജ്രിമീന കുറ്റവാളികളെ കൊണ്ട് അപ്രകാരം തന്നെ നാം പ്രവർത്തിക്കുന്നതാണ്. അതാണ് അല്ലാഹു തആല പറയുന്നത്. അത് പറഞ്ഞിട്ടും അല്ലാഹു 19-ാമത്തെ ആയത്തിൽ വീണ്ടും ആ ആയത്ത് ആവർത്തിക്കുകയാണ്. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. വൈലുൻ നാശമാണ്, മഹാകഷ്ടമായിരിക്കും, യൗമഇദിൻ അന്നത്തെ ദിവസം, ലിൽ മുകദ്ദിബീൻ കളവാക്കുന്നവർക്കാണ്, കളവാക്കുന്നവർക്കായിരിക്കും അന്നത്തെ ദിവസം മഹാനഷ്ടം.
പൂർവീകന്മാരാകുന്ന പല ആളുകളെയും, ഫിർഔനിനെയും ഹാമാനിനെയും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെയും ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ, ഫിർഔനിനെ, ഹാമാനിനെ, അങ്ങനെ പല സമൂഹത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. പിൽക്കാലക്കാരാകുന്ന ആളുകളും അറിയുക, നിങ്ങളെയും നശിപ്പിച്ച് കളയുവാൻ അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിച്ച് പരലോകത്തെ നിഷേധിച്ച് നടന്നാൽ തീർച്ചയായും അള്ളാഹുവിന് നിങ്ങളെ നശിപ്പിക്കുവാനും നിങ്ങൾക്ക് ശക്തമായിരിക്കുന്ന ശിക്ഷകൾ നൽകുവാനും അള്ളാഹുവിന് വലിയ പ്രയാസമുണ്ട് എന്ന ഒരു ചിന്തയൊന്നും നിങ്ങളുടെയും മനസ്സുകളിൽ വേണ്ട എന്ന ഒരു മഹനീയമായിരിക്കുന്ന താക്കീതുകളാണ്, സന്ദേശങ്ങളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. വൈലുൻ യൗമഇദിൽ മുകദ്ദിബീൻ, അന്നത്തെ ദിവസം മഹാനാശമായിരിക്കും വ്യാജവാദികൾക്ക് ഉണ്ടാവുക. അള്ളാഹുവിന്റെ ദീനിനോട് കളിച്ചാൽ, അത് ഇല്ലെന്ന് പറഞ്ഞാൽ. ഇപ്പൊ വിശുദ്ധ ഖുർആനിൽ അന്ത്യനാളുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവങ്ങൾ അള്ളാഹു തആല പറഞ്ഞു അല്ലേ? ഭൂമി ആകാശലോകത്തിന് സംഭവിക്കുന്നത്, നക്ഷത്രങ്ങൾ അതിന്റെ വെളിച്ചം തുടച്ചു മാറ്റപ്പെടും, ആകാശങ്ങൾ അത് തുറന്നു വിടർത്തപ്പെടും, അതേ പ്രകാരം മലകളെല്ലാം പൊടിക്കപ്പെടും. ഇതൊക്കെ പറയുമ്പോ വ്യാജമാക്കുന്നുണ്ടോ? സംശയം തോന്നുന്നുണ്ടോ നമ്മുടെ മനസ്സിൽ? സംശയം തോന്നുന്നുണ്ടോ? ഇല്ല എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിലേക്ക് വരുന്നുവെങ്കിൽ അവരെക്കുറിച്ച് അള്ളാഹു പറയുന്നത് വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അള്ള പറഞ്ഞ അള്ളാഹുവിന്റെ വാചകങ്ങളെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ, അതിനെ കളവാക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം അവർക്കായിരിക്കും മഹാനാശമുണ്ടാവുക, മഹാകഷ്ടം അവർക്കായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയെയും അള്ളാഹുവിൻ്റെ ഒരു വാക്കിനെയും സംശയിക്കുകയോ അതിൽ തർക്കിക്കുകയോ ഇല്ലെന്ന് പറയുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. അങ്ങനെ വന്നാൽ അവർക്ക് മഹാനാശമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ നിന്ന് നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.